മൂന്നാറിലേക്ക് വരുമ്പോൾ അവിടെ പടയപ്പയോ അല്ലെങ്കിൽ പോകുന്ന വഴിക്കുള്ള ആനയോ കാട്ടുപോത്തുകളെയോ ഒന്നുമല്ല എനിക്ക് പേടി. അതിലൊന്നും ഭയപ്പെടാനുമില്ല. അവിടെ ചെല്ലുമ്പോൾ അടിമാലി മുതൽ മൂന്നാർ വരെയുള്ള തിക്കും തിരക്കും, ഭക്ഷണം കിട്ടാത്ത അവസ്ഥ, ഹോട്ടൽ റൂമുകളിലെ അമിത ചാർജ്, ഇതെല്ലാം മൂന്നാറിലെ ടൂറിസത്തെ നശിപ്പിക്കും എന്നാണ് മുരളി തുമ്മാരുകുടി അഭിപ്രായപ്പെടുന്നത്. നമസ്കാരം, Newsglobe TVയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മുരളി തുമ്മാരുകുടിയെ അറിയാത്ത ആൾക്കാർ ചുരുക്കമാണ്. ഡിസാസ്റ്റർ മാനേജ്മെന്റിലെ എക്സ്പെർട്ടാണ് മുരളി തുമ്മാരുകുടി. ഇവിടെ ഉണ്ടായിരുന്ന പല വെള്ളപ്പൊക്കങ്ങളും വേനലുമൊക്കെ നേരത്തെ തന്നെ പ്രവചിച്ചയാളും ലോകം മുഴുവനുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളെക്കുറിച്ചുമൊക്കെ പഠിക്കുന്നതും അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്നതുമൊക്കെ ഉള്ള ഒരാളാണ് മുരളി തുമ്മാരുകുടി. UN-ലാണ് ജോലി ചെയ്യുന്നത്. ഈ മുരളി തുമ്മാരുകുടി ഇപ്പോൾ മൂന്നാറിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. പുള്ളി പറയുന്നത്, മൂന്നാറിലേക്ക് വരുമ്പോൾ അവിടെ പടയപ്പയോ അല്ലെങ്കിൽ പോകുന്ന വഴിക്കുള്ള ആനയോ കാട്ടുപോത്തുകളെയോ ഒന്നുമല്ല എനിക്ക് പേടി. അതിലൊന്നും ഭയപ്പെടാനുമില്ല. അവിടെ ചെല്ലുമ്പോൾ അടിമാലി മുതൽ മൂന്നാർ വരെയുള്ള തിക്കും തിരക്കും, ഭക്ഷണം കിട്ടാത്ത അവസ്ഥ, ഹോട്ടൽ റൂമുകളിലെ അമിത ചാർജ്, ഇതെല്ലാം മൂന്നാറിലെ ടൂറിസത്തെ നശിപ്പിക്കും എന്നാണ് മുരളി തുമ്മാരുകുടി അഭിപ്രായപ്പെടുന്നത്. മുരളി തുമ്മാരുകുടിയുടെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: വെനീസിൽ നിന്നും ഒരു പാഠം പഠിക്കണം. ഞാനിപ്പോൾ മൂന്നാറിലേക്ക് പോകാറില്ല. പടയപ്പയെ പേടിച്ചിട്ടൊന്നുമല്ല, ഹൈ റേഞ്ചിലേക്ക് പോകുമ്പോൾ കാട്ടാന എതിരെ വന്നേക്കും എന്നൊരു പേടി എനിക്കെപ്പോഴും ഉണ്ടെന്നത് സത്യമാണ്. പക്ഷെ അതല്ല പ്രധാന കാരണം. മൂന്നാറിലെ അനിയന്ത്രിതമായ തിരക്കാണ്, പ്രത്യേകിച്ചും അവധി ദിവസങ്ങളിൽ. മണിക്കൂറുകൾ വേണം അടിമാലിയിൽ നിന്നും മൂന്നാറിലെത്താൻ. മൂന്നാർ ടൗൺ മുറിച്ച് കടന്നു പോകാൻ 2-3 മണിക്കൂർ എടുക്കുന്നതും അപൂർവമല്ല. ഒരു വർഷം മുൻപാണ് ഞാൻ മൂന്നാർ വഴി അവസാനം പോയത്. മറയൂരിൽ നിന്നും തിരിച്ചു വരുന്ന വഴിയാണ്. ഉച്ചസമയം. ഭക്ഷണം കിട്ടാൻ ഏറെ കഷ്ടപ്പെട്ടു. എല്ലാ ഹോട്ടലിലും വലിയ തിരക്കാണ്. ഭക്ഷണം കിട്ടാൻ ഹോട്ടലിന് പുറത്ത് തന്നെ 1 മണിക്കൂർ നിൽക്കണം. പാർക്കിങ്ങിന്റെ കാര്യം പറയുകയേ വേണ്ട. വിനോദസഞ്ചാരത്തെ പറ്റിയുള്ള എൻ്റെ സങ്കല്പം ട്രാഫിക്കിൽ പെട്ട് കിടക്കുന്നതും ഭക്ഷണത്തിന് തിരക്ക് കൂട്ടുന്നതും ഒന്നുമല്ല. അതിനൊക്കെ ബാംഗ്ലൂരിലോ മറ്റോ പോയാൽ മതിയല്ലോ. 981-ലാണ് ഞാൻ ആദ്യമായി മൂന്നാറിൽ പോകുന്നത്. എൻ്റെ സുഹൃത്ത് ജോർട്ടിക്ക് കല്ലാറിലൊരു ഏലത്തോട്ടമുണ്ട്. അവിടെ പോയി താമസിച്ച സമയത്ത് ഒരു ദിവസം ഉച്ച കഴിഞ്ഞപ്പോൾ മൂന്നാറിലെത്തി. അക്കാലത്ത് മൂന്നാർ ഇന്നത്തെ പോലെയല്ല. രാവിലെ പോയാൽ പച്ചക്കറി ചന്തയും ആൾക്കൂട്ടവും ഒക്കെ ഉണ്ട്. ഉച്ച കഴിഞ്ഞാൽ മൂന്നാറിൽ ശ്മശാനമൂകതയാണ്. കച്ചവടങ്ങൾ ഒന്നും തന്നെയില്ല. കണ്ണൻ ദേവൻ കമ്പനിയുടെ ഒരു ക്ലബുണ്ട്. അവിടെ അതിശയകരമായ ടേസ്റ്റുള്ള ചായയും കിട്ടും, ചിലപ്പോൾ നല്ല സാൻഡ്വിച്ചസും. അന്നും ഇന്നും മൂന്നാറിലേക്കുള്ള യാത്ര, മൂന്നാറിൽ നിന്നും അപ്പുറത്തേക്ക് ദേവികുളത്തേക്കോ മറയൂരിലേക്കോ ഉള്ള യാത്രയൊക്കെ അതിമനോഹരമാണ്. കൃത്യമായി വെട്ടി നിർത്തിയിരിക്കുന്ന തേയിലത്തോട്ടങ്ങൾ, നാട്ടിൽ ചൂടുള്ളപ്പോൾ പോലും നല്ല തണുപ്പ്, രാവിലെയും വൈകിട്ടും കോടമഞ്ഞുള്ള അന്തരീക്ഷം, താഴെ അന്നൊന്നും കാണാത്ത പൂക്കൾ, ഇതൊക്കെയാണ് അന്ന് മൂന്നാറിനെ ആകർഷകമാക്കിയതും ഇന്നും ആളുകളെ ആകർഷിക്കുന്നതും. പക്ഷേ ആളുകളുടെ എണ്ണം ഇപ്പോൾ ഏറെ കൂടി. ട്രാഫിക് മാത്രമല്ല, മലയിലെത്തുന്നവർക്കുള്ള താമസ സൗകര്യം വേണ്ടത്രയില്ലാത്തത് ആളുകൾ കൂടുതൽ എത്തുന്നതിനാൽ നിയമവിധേയമാണ്. അല്ലാതെയും ഉണ്ടാക്കിയിരിക്കുന്ന നൂറുകണക്കിന് റിസോർട്ടുകളും ഹോം സ്റ്റേകളും അവിടെ ഉണ്ട്. അവിടെ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ വേണ്ടത്ര കൈകാര്യം ചെയ്യാൻ സൗകര്യങ്ങളില്ലാത്തത്. പള്ളിവാസൽ പഞ്ചായത്ത് ഓഫീസിന് മുൻപിലുള്ള റോഡിൽ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരുടെ മൂക്കിന് താഴെയും സഞ്ചാരികളുടെ കണ്ണിൽ നിന്നും ഏറെ അകലെ കമ്പനി എസ്റ്റേറ്റുകൾക്കിടയിലുമൊക്കെ മൊത്തമായി ഖരമാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്നതും അത് മൂന്നാറിലെ വെള്ളത്തെ അശുദ്ധമാക്കുന്നതുമൊക്കെ ഞാൻ 5-6 വർഷം മുൻപ് അവിടെ പോയപ്പോൾ കണ്ടിരുന്നു. ഇതിലൊക്കെ എന്തു മാറ്റെങ്കിലും വന്നിട്ടുണ്ടോ? ടൂറിസത്തിന്റെ ഒരു പ്രത്യേകതയാണ് സെൽഫ് കറക്റ്റിംഗ്. നമ്മൾ സ്ഥിരം താമസിക്കുന്ന നഗരം മലിനമായാൽ നമുക്കവിടെ ജീവിച്ചേ പറ്റൂ. പക്ഷേ ടൂറിസ്റ്റുകൾക്ക് മലിനമായതോ താമസ ചിലവ് അനാവശ്യമായി കൂടുന്നതോ ട്രാഫിക് കൂടുതലുള്ളതോ ക്രൈം ഉള്ളതോ ഒക്കെയായ നഗരങ്ങളിൽ പോകേണ്ട ആവശ്യമില്ല. ടൂറിസം കേന്ദ്രങ്ങൾ നന്നായി സൂക്ഷിച്ചില്ലെങ്കിൽ ആളുകൾ വേറെ സ്ഥലം അന്വേഷിച്ചു പോകും. മൂന്നാറിലും ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. യൂറോപ്പിലേറെ ആളുകൾ വരുന്ന സ്ഥലമാണ് വെനീസ്. നഗരത്തിന്റെ കപ്പാസിറ്റിക്ക് പുറത്ത് ആളുകൾ വരുന്ന ഒരു പ്രശ്നം അവിടെയുമുണ്ട്. ഇതിനെ കൈകാര്യം ചെയ്യാൻ വെനീസിൽ ഏപ്രിൽ മുതൽ ഒരു എൻട്രി ഫീ തീരുമാനിച്ചിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ മൂന്നാറിലേക്ക് ഒരു എൻട്രി ഫീ വെക്കേണ്ട സമയവും അതിക്രമിച്ചു. പ്രവൃത്തി ദിവസവും അവധി ദിവസവും ഒക്കെ വേണമെങ്കിൽ വ്യത്യസ്തമായ റേറ്റ് വെക്കാം. വരുന്ന ആളുകളുടെ എണ്ണത്തെപ്പറ്റി കൂടുതൽ കൃത്യമായ വിവരം കിട്ടും എന്ന് മാത്രമല്ല, നഗരം കൂടുതൽ സൗകര്യത്തോടെ കൊണ്ടു നടക്കാനും സാധിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ലല്ലോ. ഇത് പറയുന്നത് മുരളി തുമ്മാരുകുടിയാണ്. മുരളി തുമ്മാരുകുടി പറയുന്നത് പോലെ മൂന്നാറിൽ വരുന്ന എല്ലാ ആളുകൾക്കും എൻട്രി ഫീസൊക്കെ വെച്ചാൽ നാളെ ചിലപ്പോൾ മൂന്നാർ പണ്ട് കണ്ടതുപോലെ ശ്മശാനമൂകമാകും. അതുകൊണ്ട് മൂന്നാറിലെ ആളുകളെ ദേഷ്യം വരട്ടെ. പക്ഷേ അവിടെ നിക്ഷേപിക്കുന്ന മാലിന്യങ്ങളും അവിടെ മാലിന്യങ്ങൾ ഇടരുത് എന്നുള്ള മുന്നറിയിപ്പുകളുമൊക്കെ അവഗണിക്കുന്ന ആളുകൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കാനും അമിത വാടകകൾ വാങ്ങുന്ന റിസോർട്ടുകളും ഹോട്ടലുകളും ഒക്കെ നിരീക്ഷിക്കാനുമൊക്കെയുള്ള സംവിധാനമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ടൂറിസ്റ്റുകൾ ധാരാളമായി വരും. മൂന്നാർ ഇന്നുള്ളതിനേക്കാൾ മനോഹരിയായി എന്നും നിലനിൽക്കുകയും ചെയ്യും. ഇല്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക് കുപ്പികളും പ്ലാസ്റ്റിക്കും ഖരമാലിന്യങ്ങളും ഒരുപാട് കുന്നുകൂടുന്ന ഒരു കൂമ്പാരമായി, മാലിന്യ കൂമ്പാരമായി മൂന്നാറിനി മാറാൻ അധിക സമയം വേണ്ടി വരില്ല.